മറ്റു ജീവികൾക്കില്ലാത്ത ഒരു സങ്കല്പ ഭാവനയാണ് മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ദൈവസൃഷ്ടി. ദൈവത്തെ സൃഷ്ടിച്ചത് നാം മനുഷ്യർ. ആ ദൈവം നമ്മെ നോക്കി പറയുന്നു, നീ എന്നെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ നിന്നെ പിടിച്ച് അകത്താക്കുമെന്ന്. ഉടയോനെ കടിക്കുന്ന കാലം. പിന്നെ നമ്മുടെ അള്ളാഹുവിന് ഒരു നിർബന്ധമുണ്ട്. സങ്കല്പ ദൈവമായ അള്ളാഹുവിൻ്റെ നിർബന്ധം എന്തെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തെ ഒഴിച്ച് ബാക്കി ആരെയും നിങ്ങൾ ആരാധിക്കാനേ പാടില്ല. അദ്ദേഹത്തിന് എന്നാ കുഴപ്പമെന്ന് എനിക്കൊരിക്കലും മനസ്സിലായിട്ടേയില്ല. ഇപ്പം കോടിക്കണക്കിന് ദൈവസങ്കല്പങ്ങളുണ്ട്, ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും മനുഷ്യരുണ്ട്. അവർ ഇഷ്ടം പോലെ തൃപ്തിക്ക് വേണ്ടിയും തൃപ്തിക്ക് വേണ്ടി അല്ലാതെയും പ്രാർത്ഥിച്ചാൽ നമ്മുടെ അള്ളാഹുവിന് മനുഷ്യരെ പിടിച്ച് തീ കത്തിച്ച് നരകത്തിലിട്ട് ശിക്ഷിക്കാനായിട്ട് എന്തു കുഴപ്പമാണ് അള്ളാഹുവേ നിനക്കുണ്ടായത്? ഒന്ന് പറഞ്ഞു തരാമോ? ഒരു മലക്കിനെ ഇങ്ങോട്ട് നയക്കുന്നേ, നമ്മളിവിടെ കാണട്ടെ, <laughs> നമ്മളിവിടെ വിശ്വസിക്കട്ടെ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടട്ടെ.